അങ്ങനെ അവിടുന്ന് കുലുക്കി സർബത്തും കഴിച്ച് അവിടെ കണ്ട് നല്ല ഉപ്പും മുളകൊക്കെ ഇട്ട മാങ്ങ വാങ്ങിച്ച് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു കേട്ടോ. അടിപൊളിയായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ എല്ലാം കഴിച്ചു.
അയാൾ മുന്നിൽ വന്നിരിക്കുക.
ഇതാ അതാ
വീഡിയോ വന്നില്ല.
അത് ശരി. ഞാനേ വലിയ കാര്യത്തിൽ അത് പോകുന്ന എടുക്കേനു. അപ്പോൾ അയാൾ ആ ഫ്രണ്ടിൽ വന്നു.
അതാ എല്ലാവരും എടുക്കൂ.
അലുവ.
ആ അലുവാകുമ്പോ പച്ചമുളകിന്റെ അലുവുണ്ട്.
ആ ആ പച്ചമുളകിന്റെ
രണ്ട് രണ്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട്.
പച്ചമുളകിന്റെ കാന്താരിന്റെ.
ഞാൻ നിങ്ങൾക്ക് അത് വാങ്ങിയാലോ വിചാരിച്ചു. പിന്നെ നിങ്ങൾ എരി കഴിച്ച് കഴിച്ചില്ലെങ്കിലോ വിചാരിച്ചു.
ഹലോ
കഴിക്കാനു എന്നാ പത്തൊമ്പതിന്റെ വാങ്ങി.
ഹലോ,
ഇനി കുറച്ച് നേരം ബീച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ട് അങ്ങനെ പോകാൻ. നല്ല അടിപൊളിയായിട്ട് തിരമാലകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നട്ടുച്ച വെയിലായതുകൊണ്ട് തന്നെ ആരും ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. എന്തായാലും വൈകുന്നേരങ്ങളൊക്കെ വന്നൊന്ന് ബീച്ചിലിറങ്ങണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ച്. അപ്പോൾ ഇനിയും എപ്പോഴെങ്കിലും നമുക്ക് വൈകുന്നേരങ്ങളിൽ ബീച്ചിലൊക്കെ ഒന്ന് പോകാൻ നോക്കാം. എന്നിട്ട് വീഡിയോ ഇട്ട് വരാൻ വീണ്ടും അതിൻ്റെ മാത്രം. അപ്പോൾ ഇവരൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് എടുക്കാമല്ലോ. അമേരിക്കയിലെ ടവർ കാണാമായിരുന്നു. അയ്യോ കൊള്ളാം.
അമേരിക്കയിലാണ് ഇതാ.
തിരമാലയ്ക്ക് ശക്തി കൂടുന്നുണ്ടല്ലോ.
ഞാൻ ഞാൻ വിചാരിക്കില്ല ബുക്ക് ഇങ്ങോട്ട് എടുത്താൽ
ഓരോന്നും പൊങ്ങി പൊങ്ങി വന്നെ.
ബോട്ട് കെട്ടി പോകാൻ പറ്റിയില്ലല്ലോ.
കുമിളകൾ പറത്തുന്നു. അവർ കാണിക്കുമ്പോൾ കാണിക്കാം, നമ്മൾ കാണിക്കുമ്പോൾ വരില്ല. എനിക്ക് തോന്നണേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മറ്റേ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ സാധാരണ ഇറങ്ങുന്ന ബീച്ചിൻ്റെ സൈഡിലല്ല ഇറങ്ങിയത്, ബീച്ചിൻ്റെ ഇങ്ങേ അറ്റത്ത് വന്ന് ഇറങ്ങിയത്. അപ്പോൾ എറണാകുളത്ത് നിന്ന് ഇടപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഇറങ്ങുന്ന സൈഡിലേക്കാണ് പോണത്. അവിടെ നിന്നാണ് ശരിക്കും കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത് കേട്ടോ. ഇഷ്ടം പോലെ കച്ചവടക്കാരാണുള്ളത്. എന്തായാലും വാങ്ങിക്കാനൊന്നും നോക്കിയില്ല, കണ്ടു, ആസ്വദിച്ചു, മടങ്ങി.
അല്ലല്ലല്ല, വാട്ടർ മെട്രോ ഒന്നും ഇവിടെ ഇല്ല.
ഇവിടെ വന്നെന്താ ചൈനീസ് ഫിഷറി.
ഞാൻ പറയാം.
അല്ല, ഇപ്പൊ വയറ് ഫുള്ളാ. അടിക്കുക തന്നെ.
അതല്ല, ഇത് ഇപ്പൊ കണ്ടേട്ടാ.
ആ മതി മതി, അങ്ങനെ കെട്ടെ, കുട്ടികൾക്ക് അത്ര മതി.
അതെ,
കുട്ടികളാ.
അതൊരു പഴഞ്ചൊല്ലിരിക്കുക.
എന്തെന്നാ കുളിക്കാടാ അത്? ആപ്പിൾ ഉപ്പിലിട്ടത്.
ഞാൻ പൈസ
കിട്ടുന്നില്ല അവിടെ മിൽക്കിന്റെ അവിടെ പാ- അവിടെ പാര ആ ഇക്കട അവിടെ
അതിന്റെ അടുത്തേക്ക് പോണ്ട,
ചെറുതാണ് അല്ലേ?
അല്ല, അത്യാവശ്യം വലിപ്പമുണ്ട് എൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ.
പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. ആ കറയാവും.
ആ അടുത്ത വാട്ടർ മെട്രോയിൽ കയറാം. അത് പോയി.
ഗ്ലാസ്, ഇഡ്ഡലി പാത്രം, ചട്നി അരച്ചത്, അത് വറവിട്ടത്, അങ്ങനെ കണ്ടമാനുണ്ടേ. വീഡിയോ എടുക്കുക. എത്രയത്?
വാട്ടർ ഈ ക്യൂവിലിരിക്കണം. നമ്മളെ രാജാവെത്തി പോയി. Water metro, Fort Kochi high court.
അത് ഫോൺ എടുക്കാം. നമ്മളെ വെള്ളത്തിൽ വീണുണ്ട് ഫോൺ.
അത് നമുക്കുള്ളതല്ല, നമുക്കുള്ളതാണ്.
ആയിരിക്കും പന്ത്രണ്ടര.
അവരവിടുന്ന് ഇറങ്ങുന്നു, നമ്മൾ ഇവിടുന്ന് കയറുന്നു. ദേ നിറയെ ചീനവല കണ്ട. ആ വലിയൊരു ഷിപ്പ് തന്നെ കണ്ട.
അവിടെ ഒരു സ്ഥലത്ത് വീഴത്തില്ല.
ആ ഷിപ്പ് തന്നെ വരുമ്പോ നോക്കൂ, എന്താ അല്ലേ, അടുത്തെത്തുമ്പോഴാണ് അതിൻ്റെ വലുപ്പം മനസ്സിലാവണേ നമുക്ക്. ഇതാ വേറൊരാൾ പാസ് ചെയ്ത് അങ്ങോട്ട് പോണു. അത് ബോട്ടാ, അത് പാട്ടൊക്കെ ഉണ്ടല്ലോ, ടൂറിസ്റ്റ് ബോട്ടാ.
അത് പ്രൈവറ്റ്.
മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നത് ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് കാക്കനാട്ടേക്കായിരുന്നു.
ചീനവലയ്ക്ക് പറയുന്നതാണ്.
ഇതിപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോർട്ടിലേക്ക് നമ്മുടെ വാട്ടർ മെട്രോയിലെ യാത്ര നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒത്ത്.
അത് മറ്റേ പരിപാടി ഉണ്ടാവില്ലേ, മറ്റേ എന്തായിരുന്നു ആ പരിപാടിയുടെ പേരെന്താ? അവിടെ ഒരു പരിപാടി നടക്കാറുണ്ടല്ലോ ആസ്പിൻ മോളിൽ.
ആസ്പിൻ മാളില് മറ്റേ ചിത്ര പ്രദർശനം.
അല്ല, പൊട്ടത്തരം വിളിച്ചു പറയാം.
ഓ
ബോട്ട ഉണ്ടായിരുന്നു.
നമ്മൾ അങ്ങോട്ടേക്ക്
സംസാരിക്കാവോ?
ആ പിന്നെന്താ,
പോയിട്ട് അവിടെ നിന്ന്
വൈപ്പിനേക്ക് ബോട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മൂന്ന് പാലങ്ങൾ നിർമ്മിച്ചു. മൂന്ന് പാലം, ഗോശ്രീ പാലം പറയും. അതിൽ ഒരെണ്ണം അത്.
നമ്മൾ ഈ ഹൈക്കോർട്ടിൻ്റെ അവിടെ ചെല്ലുമല്ലോ, അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞ് അങ്ങനെയാണ് വൈപ്പിന് പാലം അങ്ങോട്ട് പോകുക. നമ്മൾ ഇടപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഹൈക്കോർട്ട് വന്നിട്ട് പോവുക ചെയ്യുന്നത്.
ഇതൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ എറണാകുളം പ്രസിദ്ധിയായതില്ലേ.
ഒരു ഐലൻഡ് ഇല്ലേ?
അന്ന് വന്നല്ലേ?
അത് വെല്ലിംഗ്ടൺ ഐലൻഡ് നമ്മൾ പോയത്.
ആ, വേണ്ട.
നമ്മൾ ധർമ്മം മറ്റേ സിനിമ നടൻ.
ഫോർട്ട് കൊച്ചിയിലുണ്ട്. അപ്പോൾ തിരിച്ച് വന്നിട്ട് ജങ്കാറിൽ കയറിയിട്ട് നേരെ ഹൈക്കോർട്ടിലേക്ക് പോകും.
അവരെന്തൊക്കെയോ വീഡിയോ എടുക്കുക. നമ്മളൊരു മലേഷ്യൻ ടീമിനെ പരിചയപ്പെട്ടതാണ്.
എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരും, ഹൈക്കോർട്ടല്ല, വൈപ്പിനിലേക്ക്.
അമ്മയും മോളുമാണ് അത്രേ.
ആ, ഫോർട്ട് കൊച്ചിയിൽ. അപ്പോൾ മെട്രോ കയറണം എന്ന് പറഞ്ഞു, മെട്രോ
അമ്മയാണ് ഈ തൂങ്ങി കളിക്കുന്നത് ബോട്ടിൽ അടിച്ചു പൊളിച്ച്. മോള് വീഡിയോ എടുത്ത് കൊടുക്കുക.
തിരിച്ച് ഫോർട്ട് കൊച്ചിക്ക് പോയിട്ട് അവിടുന്ന് നേരെ ജങ്കാറിൽ കയറിയിട്ട് നേരെ വൈപ്പിൻ. ആ, ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് വിളിച്ചിരുന്നു. ഒരു മിസ്ഡ് കോൾ ഉണ്ടായിരുന്നു.
വല്ലാർപാടം കണ്ടെയ്നർ ഷിപ്പ്.
ഒരു പതിനഞ്ച് മിനിറ്റ് മെട്രോയിൽ
കണ്ടേ ആ ആ
ഷിപ്പ്, ആ ഷിപ്പൊക്കെ അവിടെ വന്നിട്ട്
കയറണതിന് മുമ്പ്.
കണ്ടെയ്നർ കയറ്റി പോണത് അല്ലേ?
വി- പിന്നെ അരിയേ കണ്ടെയ്നർ ഷിപ്പ് വല്ലാർപാടം,
ഉം ഉം ഉം. ഉം ഉം. ബാലസ്വാമി എവിടെയാ?
അവിടെ ഷിപ്പൊക്കെ വരുന്നത്.
ബാലസ്വാമി എവിടെയാ?
ആ ക്രെയിനിൽ സാധനം കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടാ. കയറ്റുവാണോ എടുക്കുവാണോ അത്?
അതിന് വീശി വരുന്നുണ്ട് പല.
അതല്ലേ ബോൾഗാട്ടി പാലസ്?
ബോൾഗാട്ടി ഇവിടെ കിഴക്ക്.
അതെന്താ? അതാണ് അതെന്താ?
അത് ഒരു എന്തോ ഒരു ഏയ് ബോൾഗാട്ടി ഇവിടെ നമ്മൾ പാസ് ചെയ്യാൻ പോണത്.
താജല്ലേ, ഹോട്ടലല്ലേ അത്? അത് ഷിപ്പിയാടാ കാണുന്നത്.
ഏത് ഷിപ്പ്യാർഡ്?
ഇതേ കാണുന്ന ആ ഒരു ഗേറ്റ് പോലെ വലിയ കണ്ടോ, അത് ഷിപ്പ്യാടാ അത്.
അങ്ങോ
ദേ ഫ്ലൈറ്റ്
നേവിയുടെ അല്ലേ?
നോക്കിയാ, അതൊന്ന് വെള്ളം പോകുന്ന നോക്കിയാ.
ആകാ
അത് ഡ്രഡ്ജിന്ന് പോകുന്നത്.
ചെറിയ.
പോയി. ഇത് അംഗപരിമിതിയുള്ളവർക്ക്, ഡിസേബിൾ ആയിട്ടുള്ളവർക്കുള്ള സീറ്റാണ്. കയറുമ്പോൾ തന്നെ നാല് സീറ്റ് ഒരു സൈഡിൽ മാത്രം കേട്ടോ ഒഴിച്ചിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിരിക്കാം. ഇപ്പോൾ ആളുകളില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ബോട്ടിന് പ്രശ്നം ഉണ്ടായാൽ നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ അടിയിൽ തന്നെ ലൈഫ് ജാക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് നമ്മുടെ ഫ്ലൈറ്റിലൊക്കെ കാണിക്കില്ലേ, അതുപോലെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഇനിയിപ്പോൾ അവർക്ക് ജങ്കാറിലൊക്കെ ഒന്ന് കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ജങ്കാറിലൂടെയാണ് നമ്മൾ എറണാകുളത്തേക്ക് തിരിച്ചെത്തണേ. അപ്പോൾ എളുപ്പത്തിൽ എത്തുകയും ചെയ്യാം. പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ ജങ്കാറിൽ കയറിയില്ല, രണ്ടാമത്തേലാണ് കയറിക്കൊണ്ടേക്കുന്നത്. ഇതിലെങ്കിലും കയറി കിട്ടിയാൽ മതി ഭഗവാനെ എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും കയറി. മണി മൂന്നാവണു, വിശന്ന് പൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെപ്രാളം പിടിച്ചിരിക്കുകയായിരുന്നു. ആദ്യത്തേത് പോയി, രണ്ടാമത്തേനുള്ള വെയിറ്റിംഗ് ആയിരുന്നു. കുറച്ച് മുമ്പോട്ടൊക്കെ നീക്കിയിട്ട് വെയിറ്റ് ചെയ്ത് നമ്മുടെ ജങ്കാറ് വരുന്നത് ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് എടുക്കാൻ നോക്കിയതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വണ്ടികളെല്ലാം കയറ്റിയിട്ട് നമ്മുടെ ജങ്കാർ അങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട്. ഇനി അവരിവിടെ വന്ന് ആ വണ്ടിയെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ കയറുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും തന്നെ. കാരണം എല്ലാവർക്കും തിരക്കാണല്ലോ പോകാൻ. അപ്പോൾ അങ്ങേയറ്റത്തുണ്ട് രണ്ട് ചേട്ടന്മാർ ഇരുന്നിട്ട് മീൻ പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ നോക്കി, പക്ഷേ മീനൊന്നും കിട്ടുന്ന കണ്ടില്ല. എന്തായാലും കിട്ടുമായിരിക്കും, കാരണം അവർക്കത് പരിചയമുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവിടെ വന്ന് ചെയ്യണത്. അല്ലാണ്ട് ആദ്യമായിട്ട് ഒരാൾ ചെയ്യുന്നതൊന്നുമല്ല, സ്ഥിരക്കാർ പഴയ പരിചയക്കാരാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ജങ്കാറൊക്കെ അങ്ങ് ദൂരേന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ജങ്കാറിലേക്ക് നമ്മുടെ കാറിനെ കയറ്റി ഞങ്ങളും കയറി അങ്ങനെ വൈപ്പിനിലാണ് ചെന്നിറങ്ങിയത്, ഹൈക്കോർട്ടിലല്ല. മുകളിലിരിക്കുള്ളൂ.
സ്രാങ്ക്.
സ്രാങ്ക് സ്രാങ്ക് അതെ. നമ്മുടെ വണ്ടി ഇത് കയറുമോ ഇത്തവണ എന്ന് ഞാൻ വിചാരിക്കണേ. രണ്ട് വലിയ വണ്ടി കിടപ്പുണ്ട് മുമ്പിൽ.
കേറും. അതിനകത്ത് സ്ഥലമൊന്നുമില്ലല്ലോ ഭാസ്കരാ.
ഓ അതിലേക്ക് പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ.
ഓ, ഒരേ പ്രതലത്തിൽ നിൽക്കും.
ആ നിൽക്കും ഭാസ്കര, സുഖ കേട്ടാ സുഖ കേട്ടാ സുഖ.
സാധാരണ ഓടിച്ചാൻ കയറ്റാവുന്ന കാര്യമുള്ളൂ.
ഏ
ദേ ഒരാൾ ദേ ഇറങ്ങണു.
വേണ്ട, കാറിലിരിക്കണമെന്നൊന്നുമില്ല. കിട്ടാ കിട്ടൂല അമ്മ, അതുകൊണ്ടാണ്.
ഇങ്ങനെ കാണിച്ചറിയില്ല നമുക്ക് നീങ്ങണത്.
ആ എന്താണ് നമ്മള് ആദ്യമേ പറഞ്ഞു.
ആ നേരത്തെ ഇവിടെ ഇങ്ങനെ നിൽക്കണം. ഇപ്പൊ ഇങ്ങനെ നീങ്ങണാണ്. ഇപ്പൊ നീങ്ങുന്നില്ല, ഇപ്പൊ അനങ്ങാതെ സ്രാങ്കിന് കയറാനുള്ള സ്റ്റെപ്പ്. സ്രാങ്ക് അങ്ങ് മോളിൽ
ഇതിനെ എങ്ങനെ
ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കുക. അതേ കണ്ടോ, അതിങ്ങനെ തിരമാലയ്ക്ക് അനുസരിച്ച് അമ്പോ ഭയങ്കര ആട്ടം.
തലവേദന എടുക്കൂട്ടോ.
ഏതൊരു ഫോൺ നോക്കിയാലല്ലേ
അല്ല, അല്ലെങ്കിൽ
ഇതില് നേരെയല്ലോ.
ഞാൻ വണ്ടിയിൽ ഇരിക്കുന്നോണ്ടാ.
ആ തന്നെ ആയിരിക്കും.
ആ
തന്നെ തന്നെ
ആ
നോക്കുന്നുണ്ട് അങ്ങനെ. അവൻ അവിടെ ചാടിപ്പോയാ.
കയ്യിറക്കി.
ഇത് വൈപ്പിനാണ് കേട്ടോ.
നമ്മൾ വന്ന വാക്ക് മറ്റുള്ള
സോ
അടിയിടിക്കും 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 അടിയിടിക്കും.
അവിടെ തട്ടുമോ?
ഞാനെന്ത് ചെയ്യാൻ, ഞാൻ പതുക്കല്ലേ.
ഈ ചില ആൾക്കാർ അങ്ങനെയാണ് അല്ലേ?
അതിനെ കൊണ്ടാണ്
ആണെന്നേ.
ശരിക്കെന്താ വേണ്ടി വെച്ചാൽ നമ്മൾ അവിടെ മുന്നേ അവിടെ നിൽക്കേണ്ടിയിരുന്നു.
ഇതിപ്പോ വൈപ്പിനാണ് നമ്മള്, ഹൈക്കോർട്ടല്ല. ആ അങ്ങനെ നമ്മൾ വീണ്ടും
കൊറ
ഇനി ഒരു ഭാഗത്തും കൂടെ കയറണം.
വൈപ്പിൻ പാലം.
ഇതാണ് ഗോശ്രീ പാലം ഒന്ന്.
മൂന്ന് പാലൊക്കെ.
നമ്മൾ അതിലിരുന്ന് കണ്ടില്ലേ പാലം മൂന്നെണ്ണം എന്ന് പറഞ്ഞോണ്ട് ജങ്കാറിൽ മറ്റേ ബോട്ടിൽ ഇവിടെ ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമാണ്.
ഇവിടെ ഫ്രഷ് മീനുകൾ കിട്ടും.
ഇവിടുന്ന് ഫ്രഷായിട്ട് വാങ്ങിച്ചാലേ.
ഇവിടെ ഞങ്ങള് ഇവരുടെ ചിറ്റയുടെ മോൻ, നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ ഇളയമ്മയുടെ മോൻ, മോള്, മോനല്ല മോള് ഇവിടെ ഉണ്ട് വൈപ്പിനില്. അവിടെ വരും ഇടയ്ക്ക്. ആ ചെറിയ ഞങ്ങൾക്ക് ചിറ്റയാണ്.
ചിറ്റ
ആ
ആ ആ
അതാണത്.
അടിപൊളി.
ഏകദേശം ആ പള്ളി
അപ്പൊ ഞങ്ങളിവിടെ ലതയുടെ അടുത്ത് വരുമ്പോ ചിലപ്പോ മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകും.
അത് കുറച്ചായിട്ടല്ലല്ലോ ഉദ്ഘാടനം ചെയ്തിട്ട്.
അതിന്റെ ഭാഗങ്ങളാണത്.
ഇത് വല്ലാർപാടം പള്ളി ഫേമസാ,
ഏത്
ആ, ഉദ്ഘാടനം ഇപ്പൊ കുറച്ച് അടുത്ത് കഴിഞ്ഞല്ലേ?
തീർത്ഥ തീർത്ഥാടന കേന്ദ്രം. ഓ
കുറച്ചായിട്ടേ ഉള്ളൂല്ലോ വല്ലാർപാടം.
നമ്മൾ ആ വശത്തുനിന്നാ
ഏത് ഏത് ഏത്
അല്ല, ഈ പള്ളി പഴയതാ.
വന്നേട്ടാ.
ഏ, പഴയതാ.
പഴയത്
അയ്യോ പിന്നെ വല്ലാർപാടം
ഏറ്റവും പുരാതനായ പള്ളിയാ
നയൻറ്റീൻ സംതിങ്ങോ എങ്ങാണ്ട് വരും.
ഒരുപാട് പഴയ പള്ളിയാ. പക്ഷെ ഇങ്ങനെ ഓരോ അങ്ങോട്ട് ഫേമസ് ആയി പള്ളി.
ഇത്. വന്നതോട് കൂടിയിട്ടാണ് അതിന് അത്ര പബ്ലിസിറ്റി കിട്ടിയത്.
വല്ലാർപാടം എപ്പോഴാ വന്നതെന്ന് പറഞ്ഞു. അയ്യോ
എന്താ കിട്ടുന്നത് നമ്മൾ
നാഷണൽ
ഇതൊക്കെ പാലത്തിന്റെ ജോയിന്റാ ഭാസ്കര
അതിൽ കുഴികളുണ്ട്.
കാണുന്നില്ല പള്ളിയേ.
കേട്ടോ.
വളർപ്പടം,
അതൊക്കെ പാലത്തിന്റെ ജോയിന്റുകളാ,
കെട്ടിക്കണ്ട, അത് കൗത്തി കൊടുത്താൽ മതി.
നാഷണൽ സ്റ്റൈൽ
ഏ
പാലത്തിന്റെ ജോയിന്റുകളാ.
അല്ലാണ്ട് കുഴിയുണ്ട്, കുയ്യുണ്ട്, കുയ്യ്.
വല്ലാർപാടം.
അത്
അങ്ങനെ നമ്മൾ ഭക്ഷണം തേടി തേടി പാലാരിവട്ടം അഭിരാമി തന്നെ എത്തി. പക്ഷേ അവിടെയും ചോറ് തീർന്നു പോയി കറക്റ്റ് ഞങ്ങൾ എത്തിയ സമയത്ത്. അതുകൊണ്ട് ഇവരൊക്കെ തൈര് സാദം വാങ്ങിച്ചു. എനിക്ക് തൈര് സാദത്തിനോട് താല്പര്യം തോന്നാത്തതുകൊണ്ട് ഞാൻ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു. വിഷ്ണു എങ്ങനെയുണ്ട്?
അല്ലേ? ദഹിക്കാനാ വേഗം കഴിയും.
അതിൽ വട ഇട്ട് കഴിഞ്ഞാൽ വട.
അതെ, തൈര് വട ഒഴിക്കും പോലെ. എങ്ങനെയുണ്ട്? വാ, നല്ലതാണോ?
അത് ചമ്മന്തിക്ക.
അതെയാ,
ഉം.
വയറ് നിറയാവോ? ആ ചോ ഞങ്ങളുടെ ഉച്ചഭക്ഷണം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴേക്കും ഞങ്ങളുടെ ഇവിടെ തന്നെയുള്ള ഇവരുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഫ്രണ്ടും വൈഫും.
അത് മതി.
അപ്പോൾ അവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
അതിന് കുറേ ടൈം പിടിച്ചു.
ആ
പാർക്കിങ്ങിൽ നോക്കിയിട്ട് സ്ഥലം. നല്ല കോമഡിയാണ്, നല്ല കോമഡി, കോമഡി നല്ല പറയും, ചിരിക്കാനുള്ള കോമഡി പറയും.
അത് പണ്ടേയുള്ള പരിപാടിയാ. അപ്പം ഞങ്ങൾ അവരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കാൻ പോവാണ്. മറ്റേ ഇപ്പോൾ വന്ന അവർ അവരുടെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കാണാത്തതുകൊണ്ട് ഒരു തൊട്ടടുത്തൊരു ബാങ്കിൽ സ്ഥലം കിട്ടി. അങ്ങനെ അവിടെ പാർക്ക് ചെയ്ത ശേഷം വീണ്ടും അവരുടെ അടുത്തേക്ക് വരുവാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഒരു വണ്ടി വന്നു. ആദ്യം വിചാരിച്ചു അവരുടെയാണെന്ന് ഞാൻ, അല്ല വേറെ വണ്ടി പോയതാണ്. എൻ്റെ പുറകെയാണ് അവരുടെ വണ്ടി എത്തിയത്. അതിനിടയ്ക്ക് നമ്മുടെ വന്ദേ ഭാരത് വന്നിരുന്നു. അപ്പോൾ അതും ഒന്ന് കണ്ട് അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് അവരെ യാത്രയാക്കി. ആ അതെ അതെ,
ചാനലെന്തോട്ടെ
ചെറിയ
പറഞ്ഞ മാതിരി കുപ്പിവെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
വന്ദേ ഭാരത് അന്നൊരിക്കൽ വന്നപ്പോൾ എടുക്കണമെന്ന് വെച്ചു. പക്ഷെ അന്നും വിട്ടുപോയി, ഇന്നും കിട്ടിയില്ല, ഇതുവരെയും കയറാനും പറ്റിയില്ല.
കയറണം കയറണം എന്നൊക്കെ വിചാരിക്കും.
തിരുവനന്തപുരം വരെ.
അങ്ങനെ ഫ്രണ്ട്സ് എല്ലാം മൊത്തമുള്ള രണ്ട് ദിവസത്തെ അടിച്ചുപൊളിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ വന്ദേ ഭാരതിനെ കണ്ടു. പിന്നെ അവരുടെ വണ്ടി അതിൻ്റെ പുറകെ തന്നെ എത്തി. അങ്ങനെ അവരെ ആ വണ്ടിയിൽ കയറ്റി യാത്രയാക്കിയിട്ട് ഞങ്ങളും മടങ്ങി. അങ്ങനെ അവരെ വണ്ടിയിലെല്ലാം കയറ്റി അയച്ചു. ഇനി നമ്മൾ വീണ്ടും പഴയ പോലെ നമ്മുടെ വീഡിയോകളുമായിട്ട് എത്തുന്നതാണ്. ഇതേപോലെ ആരെങ്കിലുമൊക്കെ നമുക്ക് ഇടയ്ക്ക് വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ കാണാം കേട്ടോ. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ.
അവിടെ ഉണ്ട് നമ്പർ മുപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇവിടെ ഉണ്ട്.
അവിടെ നാൽപ്പത്തന്നെ. ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോളെ, ആള് വരുമ്പോ അങ്ങോട്ട്.